ഒരു കാലഘട്ടത്തിൽ ഗ്രാമങ്ങളിൽ പോലും ഡിബേറ്റിംഗ് സൊസൈറ്റികൾ എന്ന രീതിയിൽ പ്രവർത്തിച്ചിരുന്നത് വായനശാലകളാണ്. കൊച്ച് ഗ്രാമങ്ങളിൽ പോലുമുള്ള ഗ്രന്ഥശാലകൾ, അവിടെ നിരവധിയായ വിഷയങ്ങളിലുള്ള വലിയ ഡിബേറ്റുകൾ നടക്കാറുണ്ടായിരുന്നു. കാരണം എല്ലാ വീടുകളിലും പത്രം വാങ്ങാൻ ശേഷിയുണ്ടായിരുന്നില്ല ആ കാലഘട്ടത്തിൽ. അതുകൊണ്ട് തന്നെ പത്രം വായിക്കാനും അത് ചർച്ച ചെയ്യാനും ഒക്കെയായി അന്നത്തെ കൊച്ചു കൊച്ചു വായനശാലകളെ പോലും ആശ്രയിക്കുന്നൊരു സംവിധാനം ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ വിവര സാങ്കേതിക വിദ്യ അതിൻ്റെ ഏറ്റവും ഉച്ചസ്ഥായിയായ അവസ്ഥയിലെത്തി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ എന്ത് ഇൻഫർമേഷനും നമ്മുടെ വിരൽ തുമ്പിലാണ്. ഒന്നിനും എങ്ങും അന്വേഷിച്ചു പോകണ്ട. വിരലൊന്നമർത്തിയാൽ ലോകത്തിലുള്ള ഏത് കാര്യങ്ങളും അതിനെപ്പറ്റി എത്ര ആധികാരികമായിട്ടുള്ള രേഖകളും നമുക്ക് ലഭിക്കും. അത് വായിച്ചാൽ മാത്രം മതി. ആ സ്ഥിതിയിലേക്ക് ലോകം തന്നെ മാറിപ്പോയി. വിവര സാങ്കേതിക വിദ്യയുടെ വളർച്ചയുടെ ഒരു കാലഘട്ടത്തിൽ ആംഗലേയ മഹാകവി സ്പെൻസറാണെന്നാണ് എൻ്റെ ഓർമ്മ, അദ്ദേഹം പറഞ്ഞത് ആ കാലഘട്ടത്തിൽ ജനങ്ങളിൽ മൂല്യം നഷ്ടപ്പെട്ടു പോകുന്നു എന്ന ഒരു ഉൾക്കാഴ്ചയിൽ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ പോയട്രിയിൽ എഴുതിയിരുന്നത്, where is the life we have lost in living, where is the knowledge we have lost in wisdom, where is the wisdom we have lost in intelligence, and where is the intelligence we have lost in information എന്നാണ്. നമ്മുടെ ഏറ്റവും വലിയ ബുദ്ധിയും വിവേകവും എല്ലാം തന്നെ ഇൻഫർമേഷൻ ടെക്നോളജിയിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയോ, ജീവിതം തന്നെ നഷ്ടപ്പെട്ടു പോയോ എന്ന് ആ കവി വാസ്തവത്തിൽ സന്ദേഹിച്ചിരുന്നു. ഇന്നും ചിലപ്പോൾ എനിക്കും ആ സന്ദേഹങ്ങൾ ഉണ്ടാകുന്നു. കാരണം ഇൻ്റർനെറ്റും അതുപോലെ അതിൽ കൂടിയുള്ള ചാറ്റിങ്ങും ഫേസ്ബുക്കും നമ്മുടെ പുതുതലമുറയെ ഒരുപാട് വഴിതെറ്റിക്കുന്നതായിട്ട് പലപ്പോഴും എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. കാരണം പത്രമാധ്യമങ്ങളിൽ കാണുന്ന വിവിധങ്ങളായ വാർത്തകൾ തീർച്ചയായിട്ടും ഏറ്റവും മനസ്സിനെ വിഷമിപ്പിക്കുന്നതാണ്. ഇന്നിപ്പോൾ പല കുട്ടികളെയും നോക്കുമ്പോൾ അവരേറ്റവും പ്രധാനമായി ചെയ്യുന്നത് ഏറ്റവും വില കൂടിയ മൊബൈലിൽ അതിലെല്ലാ സംവിധാനങ്ങളുമുണ്ട്. വൈഫൈയും ഫേസ്ബുക്കും മറ്റ് ചാറ്റിങ്ങും എല്ലാ സംവിധാനങ്ങളുമുള്ള ആ മൊബൈൽ ഫോണിലേക്ക് തന്നെ കണ്ണു നട്ടിരിക്കുന്ന യുവജനതയെ ഞാൻ കാണുന്നു. വേറൊന്നും അവർ ചിന്തിക്കുന്നേ ഇല്ല. അവരതിൽ കൂടി ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതല്ലെങ്കിൽ ഫേസ്ബുക്കിലൂടെ അവർ അല്ലെങ്കിൽ ട്വിറ്ററിൽ കൂടി ഇങ്ങനെ ട്വീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ അവരുടെ മെസ്സേജസ് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
അല്ലെങ്കിൽ അവരാരെങ്കിലും ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. വാസ്തവത്തിൽ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന നിരവധിയായ കാര്യങ്ങൾ അറിയാതെ പോകുന്ന ഒരു സമൂഹമായി നമ്മുടെ യുവ തലമുറ മാറിപ്പോകുന്നു എന്ന് വലിയൊരു സംശയം തീർച്ചയായിട്ടും എൻ്റെ മനസ്സിലുണ്ടാകുന്നു. കാരണം സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് നമ്മുടെ ഭാരതീയ യുവത്വത്തെ നോക്കിക്കൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. ഉത്തിഷ്ഠത, ജാഗ്രത, പ്രാപ്യവര നിബോധത എന്ന് ഇവിടുത്തെ യുവജനങ്ങളോട് അദ്ദേഹം ആഹ്വാനം ചെയ്തത് ഉപനിഷത്തിലെ വാചകങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ്. ജാഗ്രതയോടുകൂടി ഉണർന്ന് പ്രവർത്തിക്കാൻ, ഭാരതത്തെ, നമ്മുടെ രാഷ്ട്രത്തെ നന്നായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ ഏറ്റവും ചാലകശക്തിയായി പ്രവർത്തിക്കേണ്ടത് തീർച്ചയായിട്ടും യുവജനങ്ങളാണ് എന്നുള്ളൊരു ആ തിരിച്ചറിവിൽ നിന്നാണ് തീർച്ചയായിട്ടും സ്വാമി വിവേകാനന്ദൻ അങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ സ്വാമി വിവേകാനന്ദൻ സ്മാരക ഡിബേറ്റിംഗ് മത്സരം ഇന്നിവിടെ നടത്തുകയാണ്. ഈ മത്സരം നടക്കുമ്പോൾ ഇതുകൊണ്ട് വിവിധ കാര്യങ്ങൾ ഈ ഡിബേറ്റിംഗ് സൊസൈറ്റി ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം പബ്ലിക് സ്പീക്കിങ്ങിനുള്ള ഒരു വേദിയായി ഇത് മാറും. കാരണം പബ്ലിക് സ്പീക്കിംഗ് എന്ന് പറയുന്നത് it's an art, അതൊരു കലയാണ്, അത് വളർത്തിയെടുത്തുകൊണ്ട് വരാൻ പറ്റുന്നതാണ്. സാധാരണ നന്നായി പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ഒരുപക്ഷേ മൈക്കിൻ്റെ മുമ്പിലെത്തിയാൽ പേടിച്ച് വിറയ്ക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അവരെ തേച്ച് മിനുക്കിയെടുത്ത് സ്വർണത്തിന് സുഗന്ധം പോലെയാണ്. നല്ല സമർത്ഥനായി അല്ലെങ്കിൽ സമർത്ഥയായി പഠിക്കുന്ന ഒരു കുട്ടിക്ക് നന്നായി പബ്ലിക് സ്പീക്കിംഗ്, നന്നായി ഓഡിയൻസിനെ അഡ്രസ്സ് ചെയ്യാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും അതൊരു വലിയ ക്വാളിറ്റിയായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഒരുപക്ഷേ നിങ്ങളാരെങ്കിലും ജൂലിയസ് സീസർ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ടറിയാം, മനുഷ്യൻ്റെ മനസ്സെന്ന് പറയുന്ന റോമൻ മോബാണെന്നാണ് നമ്മൾ പഠിച്ചത്. ബ്രൂട്ടസ് എൻ്റെ പ്രസംഗം കഴിഞ്ഞാണ് മാർക്കാൻ്റണിയുടെ പ്രസംഗം, ലോകപ്രശസ്തമായ പ്രസംഗമാണ്. ആ പ്രസംഗം മാർക്കാൻ്റണി നടത്തി കഴിയുമ്പോൾ ഓടിച്ചെന്ന റോമൻ ജനത ബ്രൂട്ടസിനെ കൊല്ലുന്ന സംഗതി നമ്മൾ കണ്ടത് പ്രസംഗിച്ചാണ് ആ കാര്യം ഏറ്റെടുത്തത്. അപ്പോൾ ഒരു നല്ല വാഗ്മിയാകുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലുള്ള വികാരങ്ങളെ മറ്റുള്ളവരിലേക്ക് സന്നിവേശിപ്പിക്കാനായിട്ട് നമുക്ക് കഴിയണം. അതൊരു കലയാണ്. ആ കല വളർത്തിയെടുക്കാൻ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള ഡിബേറ്റിംഗ് സൊസൈറ്റികൾക്ക് തീർച്ചയായിട്ടും കഴിയും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എൻ്റെ കുട്ടിക്കാലത്ത് സ്കൂളുകളിൽ സാഹിത്യ സമാജങ്ങളുണ്ടായിരുന്നു. അവിടെ ചെറിയ ചെറിയ ടോപ്പിക്സ് തന്നുകൊണ്ട് സംസാരിക്കാനൊക്കെ പറയുമായിരുന്നു. ആ കാലഘട്ടത്തിൽ ആദ്യം സംസാരിക്കാൻ പറയുമ്പോൾ എനിക്ക് രണ്ട് വാചകം തികച്ച് സംസാരിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളൊരു സത്യം. പിന്നെ മൈക്ക് കൈ തരുമ്പോൾ സത്യത്തിൽ വിറച്ചു പോയിട്ടുണ്ട് എന്നുള്ളതും സത്യമാണ്. ഇനിയിപ്പോൾ മൈക്ക് കിട്ടിയാൽ തുടരെ എത്ര മണിക്കൂർ വേണമെങ്കിലും സംസാരിക്കാമെന്ന ആ സ്റ്റേജിലേക്ക് എത്തിയത് നിരന്തരമായ ഒരു തപസ്യയുടെ ഫലമാണ്. ഒരുപാട് വായിക്കണം. ഒരുപാട് വായിച്ചാൽ മാത്രമേ നമുക്ക് സംസാരിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ വായിച്ചാൽ നമ്മുടെ അറിവ് ഒരുപാട് വളരും.
ഇൻ്റർനെറ്റ് ഉപയോഗിക്കരുത് അല്ലെങ്കിൽ മൊബൈൽ ഉപയോഗിക്കരുത് എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. വളരെ പ്രയോജനകരമായി അത് ഉപയോഗിക്കാൻ പഠിക്കണം. ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് നമുക്ക് ഉപയോഗിക്കുകയേ വേണ്ട. ഞാനും പലപ്പോഴും പല കാര്യങ്ങളിലും എനിക്ക് ഒരു വേദിയിൽ ഞാൻ പോകുമ്പോൾ എനിക്ക് സംശയമുള്ള കാര്യങ്ങളാണെങ്കിൽ ഞാൻ അപ്പം തന്നെ ഇൻ്റർനെറ്റിൽ നിന്നാണ് അതിൻ്റെ വിവരങ്ങൾ എടുക്കുന്നത്. കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ വേണമെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും പെട്ടെന്ന് നമുക്ക് എടുക്കാനുള്ള സംവിധാനം അത് തന്നെയാണ്. അപ്പോൾ എങ്ങനെ പ്രയോജനകരമായി നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് തീർച്ചയായിട്ടും അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നിപ്പോൾ ഈ കോളേജിൽ പഠിക്കുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഈ ക്യാമ്പസിനകത്ത് വന്നാൽ തന്നെ പഠിക്കാൻ തോന്നുന്നു. എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞത്. കാരണം അത്രത്തോളം നന്നായി കുട്ടികളുടെ പഠിക്കാനുള്ള അഭിരുചി മാത്രമല്ല, അവിടെ എല്ലാ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസും എല്ലാം തന്നെ നന്നായി തേച്ച് മിനുക്കിയെടുക്കാൻ കഴിയുന്ന ഒരു സംവിധാനത്തിലാണ് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും എത്തിച്ചേർന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സോഷ്യൽ വെൽഫെയർ ആക്ടിവിറ്റീസിൽ വളരെ നന്നായി പങ്കെടുക്കാനും നമ്മുടെ സമൂഹത്തോടുള്ളൊരു ബാധ്യത അല്ലെങ്കിൽ ഒരു പ്രതിബദ്ധത എന്താണെന്ന് സ്വയം മനസ്സിലാക്കാനും തീർച്ചയായിട്ടും നമുക്ക് കഴിയണം എന്നുള്ളത് ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ്. മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാൻ കഴിയണം. മൂല്യച്യുതി ഉണ്ടാകുമ്പോഴാണ് തീർച്ചയായിട്ടും സമൂഹം ഏറ്റവും അരാജകത്വത്തിലേക്ക് പോകുന്നത് എന്ന് തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കണം. ഒരുപക്ഷേ ഭാരതീയ സംസ്കാരം എന്ന് പറയുന്നത് തന്നെ ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നാണ്. ലോകത്തിലുള്ള മുഴുവൻ ആളുകൾക്കും സർവ്വ ചരാചരങ്ങൾക്കും സകല മനുഷ്യർക്കും അതിനകത്ത് ജാതി വ്യത്യാസമൊന്നുമില്ല, കക്ഷി രാഷ്ട്രീയമില്ല, മുഴുവൻ ആളുകളും സുഖമായിരിക്കണം എന്ന ആഗ്രഹമാണ് ആർഷഭാരതത്തിൻ്റെ സംസ്കാരം എന്ന് പറയുന്നത്. വസുധൈവ കുടുംബകം എന്ന് പറയുമ്പോൾ ലോകത്തെ മുഴുവനും ഒരു കുടുംബമായി കാണാനുള്ള ആ കാഴ്ചപ്പാട് ഒരുപക്ഷേ ഭാരതത്തിൻ്റെ മാത്രം ഏറ്റവും പ്രത്യേകതയായിട്ടാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ മൂല്യത്തിലധിഷ്ഠിതമായി മുമ്പോട്ട് പോകുവാൻ നമുക്ക് തീർച്ചയായിട്ടും കഴിയണം. അതിന് ഇത്തരത്തിലുള്ള ഡിബേറ്റിംഗ് സൊസൈറ്റികൾ അത് നടത്തുന്ന നിരവധിയായ ഫങ്ഷൻ, ഇവിടെ നിരവധി മത്സരങ്ങളുണ്ടാവും. മത്സരമെന്നല്ല എന്നെ പറയുന്നത്, ഇവിടെ വന്നു നിന്ന് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനുള്ളൊരു വേദിയായി അത് മാറും. അങ്ങനെ തീർച്ചയായിട്ടും അഭിപ്രായം രേഖപ്പെടുത്തുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു തയ്യാറെടുപ്പുണ്ട് എന്നെനിക്ക് നന്നായിട്ടറിയാം. ആ തയ്യാറെടുപ്പിലൂടെ തീർച്ചയായിട്ടും നിരവധിയായ ഇതുപോലെയുള്ള വേദികളിൽ പങ്കെടുക്കുമ്പോൾ ആത്മവിശ്വാസം തീർച്ചയായിട്ടും വർദ്ധിക്കുക ചെയ്യുന്നത്. അങ്ങനെ വർദ്ധിച്ച ആത്മവിശ്വാസത്തോടെ നമുക്ക് ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പോട്ടുള്ള വഴികളിൽ തീർച്ചയായിട്ടും ഇതിൽ സിവിൽ സർവീസ് എക്സാമിനേഷന് തയ്യാറെടുക്കുന്നവരുണ്ടാവും. അതുപോലെ തന്നെ വിവിധ മേഖലയിലേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവരാണ് എൻ്റെ മുമ്പിലിരിക്കുന്നതെന്ന് എനിക്കറിയാം. അവരുടെ തയ്യാറെടുപ്പുകൾക്ക് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഡിബേറ്റിംഗ് സൊസൈറ്റി ഒരുപാട് മുതൽ കൂട്ടും എന്നെനിക്ക് നന്നായിട്ടറിയാം. അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തോടുള്ള ഒരു കടപ്പാട്, രാഷ്ട്രീയം വേണ്ട എന്നാളുകൾ പറയും. രാഷ്ട്രീയമെന്ന് പറഞ്ഞാൽ രാഷ്ട്രത്തെ സംബന്ധിക്കുന്നത് എന്നാണ് അർത്ഥം. അതെങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ഒരു രാഷ്ട്രീയക്കാരൻ രാഷ്ട്രീയത്തെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. രാഷ്ട്രീയം ഉപയോഗിക്കേണ്ടത് ജനങ്ങൾക്ക് വേണ്ടിയാണ്, ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. വളരെ പ്രതിബദ്ധതയോടുകൂടി ജനനന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് തന്നെയാണ് ഏറ്റവും വലിയ രാഷ്ട്രീയം എന്ന് വിശ്വസിക്കുന്ന ആളുകൂടിയാണ് ഞാൻ. അങ്ങനെ നമുക്ക് രാഷ്ട്രീയത്തെ കാണാനും അതിൽ അർഹതയുള്ളവരെ തിരഞ്ഞെടുക്കാനും നമുക്ക് കഴിയുമ്പോഴാണ് തീർച്ചയായിട്ടും ജനാധിപത്യത്തിന് ഏബ്രഹാം ലിങ്കൺ കൊടുത്ത നിർവചനത്തിന് ഏറ്റവും വലിയ പ്രസക്തി ഉണ്ടാകുന്നത് അപ്പോഴാണ്. ജനങ്ങൾ ജനങ്ങളാൽ ജനങ്ങളാൽ ഭരിക്കപ്പെടുന്ന ഒരു ഭരണ സമ്പ്രദായം ഒരുപക്ഷേ ലോകത്ത് നമ്മളേറ്റവും ആഗ്രഹിക്കുന്ന ഒരു സമ്പ്രദായം തന്നെയാണ് ജനാധിപത്യം. ആ ജനാധിപത്യത്തെ നല്ലവണ്ണം തേച്ചു മിനുക്കിയെടുത്ത് അതിൻ്റെ എല്ലാ അർത്ഥത്തിലും ഉപയോഗിക്കുമ്പോഴാണ് രാഷ്ട്രീയം സംശുദ്ധമാകുന്നത്. അപ്പോഴാണ് ആ ജനാധിപത്യം സ്വച്ഛാധിപത്യത്തിലേക്ക് പോകുമ്പോൾ അതിൻ്റെ ഇരകളാകുന്നത് തീർച്ചയായിട്ടും ആ സംവിധാനത്തിലുള്ള ജനങ്ങളാണ് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. ആ ജനങ്ങൾക്ക് തീരുമാനിക്കാൻ അവകാശമുള്ളവരാണ്. ആ തീരുമാനമാണ് തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പുകളിലൂടെ നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. അങ്ങനെ തെരഞ്ഞെടുപ്പുകളിലൂടെ നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ ആ ജനാധിപത്യ പ്രക്രിയയെ സമ്പുഷ്ടമാക്കാൻ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിനെ പരിപക്വമാക്കിയെടുക്കുക എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. അങ്ങനെ പരിപക്വമാക്കിയെടുക്കുമ്പോൾ വെറുതെ ഇൻ്റർനെറ്റിനകത്ത് മാത്രം കയറി നിന്നുകൊണ്ടുള്ള ലോകത്തിൽ മാത്രം വീക്ഷിക്കാതെ നമുക്ക് ചുറ്റും നടക്കുന്ന, അത് സാമൂഹ്യമായാലും രാഷ്ട്രീയമായാലും സാമ്പത്തികമായാലും ഉള്ള നിരവധിയായ വിഷയങ്ങളെപ്പറ്റി നമുക്ക് നമ്മുടേതായിട്ടുള്ള അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെന്നുള്ള ഒരു ഉയർന്ന ബോധത്തിലേക്ക് എത്തുമ്പോഴാണ് തീർച്ചയായിട്ടും നമുക്ക് ഈ ലോകത്തിൽ എങ്ങനെ ജീവിക്കാൻ അർഹതയുണ്ടാവുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അപ്പോഴാണ്. അതല്ലാതെ പ്രതികരണമില്ലാതെ, പ്രതികരണശേഷിയില്ലാതെ, ഇതിനൊന്നും എനിക്ക് പ്രതികരിക്കേണ്ട എന്ന ഒരു ചിന്താഗതിയോടെ മുമ്പോട്ട് പോവുക എന്ന് പറയുന്നത് അരാജകത്വത്തിലേക്കുള്ളൊരു വഴിയാണ് എന്ന് ഞാൻ തീർച്ചയായിട്ടും വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നമുക്ക് ചുറ്റുമുള്ള കാര്യങ്ങൾ ഏത് കാര്യങ്ങളായാലും അതിനെ നന്നായി വിശകലനം ചെയ്യാൻ നമുക്ക് കഴിയണം. അങ്ങനെ വിശകലനം ചെയ്യണമെങ്കിൽ ഒരു പരന്ന വായന, വളരെ ഡീപ്പായിട്ടുള്ളൊരു വായന നമുക്കുണ്ടാവണം. ഏത് വിഷയത്തിലായാലും ആധികാരികമായി അതിന് അഭിപ്രായം പറയാനുള്ള തൻ്റേടമുണ്ടാവണമെങ്കിൽ, ആർജവമുണ്ടാവണമെങ്കിൽ അതിന് തക്കമുള്ളൊരു വായന, അത് മനസ്സിലാക്കാനുള്ളൊരു പാടവം തീർച്ചയായിട്ടും നമുക്കുണ്ടാവണം. അതായിരിക്കട്ടെ നിങ്ങളുടെ ശക്തിയും ശേഷിയും എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ നിർഭയ ഡിബേറ്റിംഗ് സൊസൈറ്റിയുടെ ഈ സംരംഭത്തിന് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഇന്ന് ഈ മഹത്തായ പരിപാടിയുടെ ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി വളരെ വിനയത്തോടെ നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.